കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് വേട്ട. മൂന്നാം പ്ലാറ്റ്ഫോമിൽ നിന്നും 6 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. കണ്ണൂർ റേഞ്ച് എക്സൈസും ആർപിഎഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
കണ്ണൂർ റേഞ്ച് എക്സൈസും ആർപിഎഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. മൂന്നാം പ്ലാറ്റ്ഫോമിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു 6 കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നത്. കഞ്ചാവ് സൂക്ഷിച്ചത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണെന്ന് എക്സൈസും ആർപിഎഫും അറിയിച്ചു. പോളിത്തീൻ കവറിൽ ഒതുക്കി പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടിവെച്ച നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. ട്രെയിനിൽ എത്തിച്ച കഞ്ചാവ് മറ്റാർക്കോ നൽകാനായി ഇവിടെ സൂക്ഷിച്ചതാകാമെന്നാണ് എക്സൈസിന്റെ നിഗമനം. RPF inspector J Varghese, RPF sub inspector Deepak, ASI Sanjeev Kumar, assistant excise inspector CP Shanilkumar, preventive officer CK Biju, assistant excise inspector MK Santhosh, preventive ഓഫീസർമാരായ N Rajith Kumar, M Sajith, civil excise officer KP Roshy എന്നിവരാണ് കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kannur.